സമുദ്രനിരപ്പിൽ നിന്ന് 16,000 അടി ഉയരത്തിൽ ആൾപ്പാർപ്പില്ലാത്ത ഹിമാലയൻ മഞ്ഞുപാളികൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം. 1942-ൽ മഞ്ഞ് ഉരുകിയപ്പോൾ ഒരു ഫോറസ്റ്റ് ഗാർഡ് അവിടെ കണ്ട കാഴ്ച ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. നൂറുകണക്കിന് മനുഷ്യ അസ്ഥികൂടങ്ങൾ. ചിലതിൽ ഇന്നും മാംസവും മുടിയും അവശേഷിക്കുന്നു. ഈ മനുഷ്യർ ഇവിടെ എങ്ങനെ വന്നു? ഇതൊരു കൂട്ടക്കൊലയാണോ? അതോ എന്തെങ്കിലും മാരകമായ പകർച്ചവ്യാധി പടർന്നതാണോ? പതിറ്റാണ്ടുകളായി ശാസ്ത്രലോകത്തെ കുഴപ്പിച്ച Roopkund തടാകത്തിന്റെ നിഗൂഢതയുടെ ചുരുളഴിയുമ്പോൾ സത്യം നിങ്ങൾ വിചാരിക്കുന്നതിലും ഭീകരമാണ്. ഉത്തരാഖണ്ഡിലെ Roopkund തടാകം വർഷത്തിൽ ഭൂരിഭാഗവും മഞ്ഞുമൂടിക്കിടക്കും. എന്നാൽ വേനൽക്കാലത്ത് മഞ്ഞു മാറുമ്പോൾ തടാകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ചിതറിക്കിടക്കുന്ന അസ്ഥികൂടങ്ങൾ തെളിഞ്ഞുവരും. തുടക്കത്തിൽ കരുതിയത് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് വഴിതെറ്റിയെത്തിയ ജാപ്പനീസ് സൈനികരാകാം ഇവ എന്നാണ്. എന്നാൽ ശാസ്ത്രീയ പരിശോധനകൾ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം പുറത്തുവിട്ടു. Carbon dating പരിശോധനയിൽ ഈ അസ്ഥികൂടങ്ങൾക്ക് 1200 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കണ്ടെത്തി. അതിലും വിചിത്രമായ കാര്യം ഇവർ എല്ലാവരും ഒരേ കാലത്തല്ല മരിച്ചത് എന്നതാണ്. 8-ാം നൂറ്റാണ്ടിൽ മരിച്ചവരും 19-ാം നൂറ്റാണ്ടിൽ മരിച്ചവരും ആ കൂട്ടത്തിലുണ്ട്. ഇതിൽ ഒരു വിഭാഗം ആളുകൾക്ക് Greek DNA, Mediterranean DNA ആണുള്ളത്. ഗ്രീസിൽ നിന്നുള്ളവർ എങ്ങനെ ഹിമാലയത്തിലെ ഈ ഒറ്റപ്പെട്ട തടാകത്തിലെത്തി എന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. ഈ അസ്ഥികൂടങ്ങളെ പഠനവിധേയമാക്കിയപ്പോൾ എല്ലാവരുടെയും തലയോട്ടികളിൽ ഒരു പ്രത്യേകതരം വിള്ളൽ കാണപ്പെട്ടു. മുകളിൽ നിന്ന് ശക്തമായ എന്തോ ഒന്ന് പതിച്ചതുപോലെ. പഠനങ്ങൾ ചെന്നെത്തിയത് ഭീകരമായ ഒരു സത്യത്തിലേക്കാണ്. ആയുധങ്ങളോ യുദ്ധമോ അല്ല, മറിച്ച് ആകാശത്തുനിന്നും പെയ്തിറങ്ങിയ മരണത്തിന്റെ പന്തുകളാണ് ഇവരെ കൊന്നൊടുക്കിയത്. അതായത് ക്രിക്കറ്റ് പന്തിനോളം വലിപ്പമുള്ള അതിശക്തമായ ആലിപ്പഴ വർഷം, ജയന്റ് ഹെയിൽസ്റ്റോം. തുറസായ സ്ഥലത്ത് നിന്നിരുന്ന ഇവർക്ക് അഭയം പ്രാപിക്കാൻ ഒരിടം പോലും കിട്ടിയില്ല. മിനിറ്റുകൾക്കുള്ളിൽ നൂറുകണക്കിന് മനുഷ്യർ ആ മഞ്ഞുതടാകത്തിൽ മരിച്ചു വീണു. ശാസ്ത്രത്തിനു പുറമെ പ്രാദേശികമായ ഒരു കഥയും അവിടെ പ്രചാരത്തിലുണ്ട്. നന്ദാദേവി ദേവിയുടെ കോപമാണ് ഈ കൂട്ടമരണത്തിന് കാരണമെന്ന് ഗ്രാമവാസികൾ വിശ്വസിക്കുന്നു. ദേവിയുടെ പുണ്യഭൂമി അശുദ്ധമാക്കിയ രാജാവിനെയും സംഘത്തെയും ദേവി ആലിപ്പഴ വർഷത്തിലൂടെ ശിക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. ഇന്നും Roopkund ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ മനുഷ്യൻ എത്ര നിസ്സാരനാണെന്നതിന്റെ തെളിവായി ആ അസ്ഥികൂടങ്ങൾ ഇന്നും അവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾക്കായി നോളജ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നിഗൂഢതയുമായി വീണ്ടും കാണാം.